Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ഹൈവേ. പൊൻകുന്നം പാലാ ഹൈവേയിൽ പൊൻകുന്നത്ത് നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററും പൊൻകുന്നം പാലാ ഹൈവേ എളങ്കുളത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി പൊൻകുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും പൊൻകുന്നം ചെങ്ങളം ബസ് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മാറി മനോഹരമായ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ്. രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള അതിമനോഹരമായ സ്ഥലമാണ്. ഈ റബ്ബർ നിൽക്കുന്ന സ്വല്പം ഉയർന്നു നിൽക്കുന്ന മനോഹരമായ സ്ഥലം. ഇതിൻ്റെ അകത്തൊരു പഴയ വീടുണ്ട്. ആ വീടിനൊന്നും വില കൂട്ടുന്നില്ല, സ്ഥലത്തിൻ്റെ മാത്രമേ വില ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെയൊക്കെ നല്ല അടിപൊളി വീടുകൾ വരുന്നു. നല്ല ഏരിയയാണ്. ഈ മൂല കൊണ്ട് വേണമെങ്കിൽ ഇരുപത് സെൻറ്റായ സ്ഥലം മുറിച്ചും കൊടുക്കുന്നതാണ്. എൺപത് സെൻറ്റിൽ ഇരുപത് സെൻറ്റ് മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ എൺപത് സെൻറ്റ് സ്ഥലം ഒരുമിച്ചാണെങ്കിൽ സെൻറ്റിന് തൊണ്ണൂറായിരം രൂപയാണ് വില പറയുന്നത്. ഇരുപത് സെൻറ്റ് മുറിച്ചാണെങ്കിൽ സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് പറയുന്നത്. ബസ് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്ററാണ് ദൂരം വരുന്നത്. നല്ല സൗകര്യമുള്ള നല്ല പ്രകാശമുള്ളൊരു ഏരിയയാണ്. ഒരു മീഡിയം പാർട്ടിക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. കുറേ തടികളുണ്ട്. നൂറ് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഈ റോഡിന് ഫേസ് ചെയ്ത് വീട് വെച്ചാൽ പടിഞ്ഞാറോട്ട് ദർശനത്തിൽ വെക്കാം. അങ്ങേ റോഡിന് ഫേസ് ചെയ്ത് വീട് വെച്ചാൽ വടക്കോട്ട് വയ്ക്കാം. ഇല്ലെങ്കിൽ അകത്തേക്ക് കയറി വെച്ചാൽ നേരെ കിഴക്കോട്ടും വീട് വയ്ക്കാവുന്നതാണ്. ഈ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഒരു പഴയ വീടുണ്ട്. വീടിന് വിലയൊന്നും കണക്കാക്കുന്നില്ല, സ്ഥലത്തിൻ്റെ മാത്രമേ വില പറയുന്നുള്ളൂ. ഇതാണ് സൈഡ് റോഡ് വരുന്നത്. മൺ റോഡാണ്. എന്നാലും നല്ല ഫ്രണ്ടേജ് ഈ റോഡിനുമുണ്ട്.
ഈ റോഡ് പോകുന്നത് ഈ സ്ഥലത്തിൻ്റെ വടക്ക് ഡയറക്ഷനാണ്. നേരെ ഓപ്പോസിറ്റ് വീട് വെച്ചാൽ കിഴക്കോട്ടും വയ്ക്കാം. നമ്മൾ വടക്ക് കിഴക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുള്ളത്. ഈ റോഡിനും നല്ല ഫ്രണ്ടേജ് ഉണ്ട്. വാട്ടർ കണക്ഷൻ വേണ്ടവർക്ക് പൈപ്പ് ഇതിലെ പോകുന്നുണ്ട്. നല്ല ഏരിയയാണ്. പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്കുളത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം മാറി എൺപത് സെൻറ്റായും ഇരുപത് സെൻറ്റായും കൊടുക്കുന്ന നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള റബ്ബർ ആദായമുള്ള മനോഹരമായ പ്ലോട്ട്. പഴയൊരു വീടുണ്ട്. വീടിന് വിലയൊന്നും കൂട്ടുന്നില്ല. ഇരുപത് സെൻറ്റ് മുറിച്ചാണെങ്കിൽ സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് പറയുന്നത്. എൺപത് സെൻറ്റ് ഒരുമിച്ചാണെങ്കിൽ സെൻറ്റിന് തൊണ്ണൂറായിരം രൂപ പറയുന്നു. നെഗോഷ്യബിളാണ്. നല്ല അടിപൊളി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.